വേൾഡ് കപ്പ് ടി വിയിൽ സ്കൂളിൽ പഠിക്കുമ്പോൾ കാലത്ത് കാണുമ്പോ മറഡോണയെ കാണുമ്പോ ഞാൻ അന്ന് പോയി തൊട്ട് മുത്തും, ടി വിയിൽ തൊട്ടാണ് മുത്തം ഉമ്മ വെക്കുക. അന്ന് മനസ്സിൽ ആ മുത്തം ടി വിയിൽ ഇടുമ്പോ ഞാൻ നേരിട്ട് ആ മുത്തം ഇടും എന്ന് മനസ്സിലൊരു ആഗ്രഹം, അത് സാധിച്ചു തന്നു സൃഷ്ടാവ്. അതാണ് ഏറ്റവും വലിയ സന്തോഷം. അതും കേരളത്തിൽ കൊണ്ടുവരണം എന്നായിരുന്നു, അത് സാധിച്ചു. Hello, hi my dear friends, love you. ഇവിടെ ബഹുമാനപ്പെട്ട M L A Sujith, panchayat president, മറ്റ് വിശിഷ്ട വ്യക്തികൾ പുറത്ത് ഇരിക്കുമ്പോൾ സഹോദരൻ പറഞ്ഞു എല്ലാവരെയും പേര് പറഞ്ഞ് നേരം കളയണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ പേരും ആവർത്തിക്കുന്നില്ല. പിന്നെ അധികം ഞാൻ സംസാരിക്കുന്നില്ല. എന്താണെന്നറിയോ, ഞാൻ സംസാരിച്ചു വരുമ്പോൾ തഗ്ഗും തമാശ ഇല്ലാണ്ട് എനിക്ക് സംസാരിക്കാൻ അറിയില്ല, അങ്ങനെ ആയിപ്പോയി. എൻ്റെ എൻ്റെ സ്വന്തം ഭാര്യ പറയുന്നത് ഉറക്കത്തിൽ ഞാൻ ഇടയ്ക്ക് പിച്ചും പയ്യും പറയുമ്പോൾ എന്തോ തഗ്ഗൊക്കെയാ പറയുന്നത്. സ്വന്തം ഭാര്യ എന്ന് പറഞ്ഞാൽ ഒറ്റ ഭാര്യ ഉള്ളൂ കേട്ടോ, അതുകൊണ്ടാണ് സ്വന്തം ഭാര്യ എന്ന് പറഞ്ഞത്. ഇവിടെ ഒരുപാട് കളിക്കാരുണ്ട്. ഇനി നമ്മുടെ മറഡോണയുടെ മാനം കാക്കണം, അടിപൊളിയായിട്ട് കളിക്കണം, ഏറ്റുമുട്ടണം. പലരും ജയിക്കും, പലരും തോൽക്കും. തോൽവി അവസാനമല്ല, വിജയത്തിലേക്കുള്ള കുതിപ്പാണ് തോൽ ജയം എന്നതും. ജയം തോൽവിയും ജീവിതത്തിന്റെ ഭാഗമാണ്. ഇതൊന്നും പേടിക്കേണ്ട, ശക്തമായിട്ട് കളി കാണട്ടെ. പിന്നെ ഫുട്ബോൾ രംഗത്ത് വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാട് കുറച്ച് കാലങ്ങളായിട്ട് വന്നു. അത് ഇതിന് മാതൃകയാണ് ഇവിടെ. കാരണം മറ്റേത് ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ ഒരു നേരം പോക്ക് മാത്രമാണ്. ഇപ്പൊ ഫുട്ബോളിലൂടെ ജീവകാരുണ്യ പ്രവർത്തനം നടക്കുകയാണ്. ഫുട്ബോൾ അതിനൊരു മാതൃക, അതിനൊരു മാധ്യമമായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും റിയലി അപ്രീഷിയേറ്റ്. ഇതുപോലെ പത്ത് വർഷമായിട്ട് I think അല്ലെ, പത്ത് വർഷമായിട്ട് ഇതുപോലെ ശക്തമായിട്ട് നടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനിൽ പിറകിൽ ഒരു വലിയ ടീം പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെ വലിയൊരു ടീമിന്റെ ഭാഗമാകാൻ, ഒരു അംബാസിഡർ ആകാൻ സാധിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഈ കാലഘട്ടത്തില് പൈസ തരാൻ ആളുണ്ട്, സമയമില്ല, മെനക്കെടാൻ ആൾക്കാരില്ല. അപ്പൊ അതുപോലെയുള്ള നല്ല മനസ്സുള്ള ഒരു കൂട്ടം ആൾക്കാരുള്ളത് കൊണ്ടാണ് ഇതുപോലെയുള്ള കളികളും കാര്യങ്ങളൊക്കെ ശക്തമായിട്ട് നിന്നു പോകുന്നത്. അവർക്കൊക്കെ എൻ്റെ ബിഗ് സല്യൂട്ട്.
കിക്ക് ഓഫ് അടക്കമുള്ള കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്.
ഇവിടെ നേരത്തെ അനൗൺസ് ചെയ്തതുപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ വലിയ ശ്രദ്ധേയമായിട്ടുള്ള ഇടപെടലുകൾക്ക് നേതൃത്വം കൊടുത്ത് മുന്നോട്ട് പോകുന്നു. നമുക്കറിയാം, അബ്ദുൾ റഹീം എന്ന് പറയുന്ന ഒരു സാധാരണക്കാരൻ സൗദിയിലെ ജയിലിലകപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ ജീവൻ ബ്ലഡ് മണി കളക്ട് ചെയ്യാൻ മുപ്പത്തിനാല് കോടി രൂപ കളക്ട് ചെയ്ത് കേരളം മുഴുവൻ യാത്ര ചെയ്ത് അതിന് നേതൃത്വം കൊടുത്ത് ആ മോചനത്തിന് വേണ്ടി നേതൃത്വം കൊടുത്ത എല്ലാ പ്രവർത്തനങ്ങളിലും പങ്കാളിയാകുന്ന പ്രിയപ്പെട്ട Shri Boche, P L C Peringome അത്ഭുതം രചിക്കുക. ഈ നാട്ടിൽ, മനോഹരമായ നമ്മുടെ ഈ നാട്ടിൽ ഇതുപോലെയുള്ള ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയവും ഗാലറിയും സംവിധാനങ്ങളുമൊക്കെയായി സ്വപ്നം കാണാൻ കഴിയാത്തതായ ഒരു ഫുട്ബോൾ ടൂർണമെന്റിന് നാടിനെ ഒരുക്കാൻ പി എൽ സിക്കും ഇവിടെയുള്ള സംഘാടക സംവിധാനത്തിനും സാധിച്ചു എന്നുള്ളത് ഏറെ അഭിമാനത്തോടു കൂടി ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നു.
വനിതകളുടെ പങ്കാളിത്തം കൂടുതലായി ഉള്ളതായി നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്രാവശ്യം പി എൽ സി നടത്തുന്ന ഈ ഒരു ഫുട്ബോൾ മാമാങ്കത്തിൽ വനിതകൾക്ക് സൗജന്യമായി വരുന്നതിനുള്ള അവസരം ഒരുക്കി കൊടുത്തിരിക്കുകയാണ്. ഞങ്ങളേറെ അഭിമാനത്തോടു കൂടി തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. മറ്റൊന്ന് സൂചിപ്പിക്കുവാനുള്ളത്, എല്ലാ വർഷവും നമ്മൾ സംഘടിപ്പിക്കുന്ന ഈ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തവണയും അതിവിപുലമായി കേരളത്തിലെയും ഇന്ത്യയിലെയും മുഴുവൻ ആളുകളെയും ക്ഷണിച്ചുകൊണ്ട് ഏറ്റവും മനോഹരമായ രീതിയിലുള്ള പരിപാടി സംഘടിപ്പിക്കുവാൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്. ഞാൻ ആദ്യമേ സൂചിപ്പിച്ചു, ഗ്യാലറിയോട് കൂടിയുള്ള ഒരു ഫുട്ബോൾ മാമാങ്കത്തിന് പൊഴുതന ചരിത്രം തുടക്കം കുറിച്ചിരിക്കുകയാണ് എന്ന്.
ടൂർണമെന്റ് എന്നും വിജയിപ്പിക്കുന്നത് ഇവിടെയുള്ള പ്രദേശവാസികളും അതുപോലെ തന്നെ ടൂർണമെന്റിനോട് സ്നേഹമുള്ള ആളുകളുമാണ്. ഈ ടൂർണമെന്റ് വിജയിപ്പിക്കാൻ നിങ്ങൾ ഞങ്ങളോടൊപ്പം അഗാധമായിട്ടുള്ള ശ്രമങ്ങൾ ഉണ്ടാവണം. ഞങ്ങളെ താല്പര്യം നേരത്തെ പറഞ്ഞല്ലോ, ജീവകാരുണ്യ പ്രവർത്തനമാണ്, വേറെ ഇതിനൊരു ബിസിനസ് അല്ല.